തൃശൂർ പുല്ലഴി കോൾ മേഖലയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതിയുടെ ഒന്നാം ഘട്ട നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് കടന്നു. പ്രാദേശിക ടൂറിസം മേഖലയുടെ വികസനത്തിന് കുതിപ്പേകുന്ന പദ്ധതിയാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. പ്രകൃതി രമണീയമായ പുല്ലഴി കോൾ മേഖലയുടെ അനന്തമായ ടൂറിസം സാധ്യതകൾ മുന്നിൽ കണ്ടാണ് തൃശൂർ corporation Pullazhi division councillor K രാമനാഥന്റെ ശ്രമഫലമായുള്ള ഇക്കോ ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. പുഴയ്ക്കൽ ഏനാമാവ് KLDC കനാലിലെ പുല്ലഴി ചെറിയ പാലത്തിന് സമീപമുള്ള കനാൽ പ്രദേശം പ്രയോജനപ്പെടുത്തിയാണ് ഇക്കോ ടൂറിസം പദ്ധതിയുടെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാകുന്നത്. ഏകദേശം 50 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആദ്യഘട്ട പ്രവർത്തികൾ. 8 ലക്ഷം രൂപ ചെലവഴിച്ച് ജലസവാരിക്ക് 4 പെഡൽ ബോട്ട്, 2 സീറ്റ് വീതമുള്ള 4 പെഡൽ ബോട്ട്, 2 കയാക്കിംഗ് വഞ്ചി, 2 കുട്ടവഞ്ചി എന്നിവ ഉൾപ്പെടെയുള്ള വിനോദ സംവിധാനങ്ങളാണ് പുല്ലഴിയിൽ ഒരുങ്ങുന്നത്. ബോട്ടുകൾ വാങ്ങുന്നതിനുള്ള ഇതിന്റെ ടെൻഡർ നടപടികൾ ആയി കഴിഞ്ഞു. ചെറിയ പാലത്തിൽ ഉൾപ്പെടെ അലങ്കാര ലൈറ്റുകളും ഡോം ലൈറ്റുകളും സ്ഥാപിച്ച പ്രദേശം മനോഹരമാക്കും. തൃശൂർ കോർപ്പറേഷന്റെ വഞ്ചിക്കുളം കഴിഞ്ഞാൽ രണ്ടാമത്തെ പ്രൊജക്ടാണ് പുല്ലഴി ഇക്കോ ടൂറിസം പദ്ധതിയെന്ന് പുല്ലഴി ഡിവിഷൻ കൌൺസിലർ K Ramanathan പറഞ്ഞു.
24-25 വർഷത്തെ പ്രൊജക്റ്റിലാണ് 50 ലക്ഷം രൂപ പുല്ലഴിയിൽ ഒരു ഇക്കോ ടൂറിസം പദ്ധതിക്ക് വേണ്ടി മാറ്റിവെക്കപ്പെട്ടു. അതിൻ്റെ ടെൻഡർ നടപടികൾ കഴിഞ്ഞു. അതിൻ്റെ ഒന്നാം ഘട്ടം എന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ സിവിൽ വർക്ക് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പുല്ലഴി എന്ന് പറഞ്ഞൊരു കാർഷിക മേഖലയാണ്. ഇപ്പോൾ തന്നെ ഈ വൈകുന്നേരങ്ങളിൽ ഇവിടെ ഒട്ടനവധി ആളുകൾ വന്ന് പാടത്തെ ഈ തണൽ കൊള്ളാനും മറ്റേ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനും വേണ്ടി ആളുകളോട് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ആഗ്രഹമാണ് ഒരു ഇക്കോ ടൂറിസത്തിന് സാധ്യതയുണ്ടെന്നുള്ള ഒരു തോന്നലാണ് എന്നെ ഈ പ്രൊജക്റ്റിലേക്ക് എത്തിച്ചത്.